മാർച്ച് മുതലുള്ള കൂലി ലഭിക്കാതെ എഫ് സി I ഗോഡൌണിൽ നിന്ന് റേഷൻ കടകളിലേക്ക് ചരക്കുനീക്കം നടത്തില്ലെന്ന് ലോറി തൊഴിലാളികൾ. രണ്ടു മാസമായി ഒരു രൂപ പോലും കൂലിയായി ലഭിച്ചിട്ടില്ലെന്നും പട്ടിണിയിലാണെന്നും തൊഴിലാളികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പരാതി നൽകിയിട്ടും സിവിൽ സപ്ലൈസ് എം ഡി നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ജൂൺ ഒന്ന് മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് കടക്കുകയാണ് I N T U C, C I T U ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ.
ഡീസലടിക്കാൻ പണമില്ല, കഞ്ഞി കുടിക്കാൻ പണമില്ല.
പരാതി നൽകി സമരം നടത്തി. എന്നിട്ടും പണിയെടുത്തതിന്റെ കൂലി കിട്ടാതായതോടെയാണ് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ Palakkad ടെ ഗോഡൌണിൽ നിന്ന് റേഷൻ കടകളിലേക്ക് ചരക്ക് നീക്കം നടത്തുന്ന ലോറി ഡ്രൈവർമാർ പണിമുടക്കിലേക്ക് കടക്കുന്നത്. നിലവിൽ കരാറുകാർ മുഖേനയാണ് ഗോഡൌണിൽ നിന്ന് ചരക്ക് നീക്കം. ഇതിൽ അൻപത് ശതമാനം ലോഡുകൾ മാത്രമാണ് സാധാരണ ലോറി തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിയേഴ് ലോറി തൊഴിലാളികളുണ്ട് കരാറുകാർക്ക് കീഴിൽ Palakkad ടെ എഫ് സി ഐയിൽ. മാസത്തിൽ ഒരു ലോറി തൊഴിലാളിക്ക് ലഭിക്കുന്നത് അഞ്ച് മുതൽ പത്ത് ലോഡ് വരെ. ഏകദേശ വരുമാനം പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. പക്ഷേ സിവിൽ സപ്ലൈസിന്റെ കെടുകാര്യസ്ഥത മൂലം മാർച്ച് മുതൽ ഒരു രൂപ പോലും ലോറി തൊഴിലാളികൾക്ക് പ്രതിഫലമായി ലഭിച്ചിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ വരും മൊത്തം ലോറി തൊഴിലാളികൾക്ക് ഇതുവരെ ലഭിക്കാനുള്ള കുടിശ്ശിക.
ഓരോ തൊഴിലാളിക്കും ഒരു ലക്ഷത്തിനടുത്ത് തുക ബാലൻസ് ആയി കഴിഞ്ഞു. ഡീസൽ അടിക്കാൻ പോലും കാശില്ലാതെ ഈ ജൂൺ പോലുള്ള നിത്യനിദാന ചെലവുകൾ ഏറ്റവും അധികം വരുന്ന മാസത്തിൽ തൊഴിലാളികൾ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ലോറി തൊഴിലാളികൾക്ക് ബാലൻസ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി അനുവദിക്കാതെ ചരക്ക് നീക്കം പറ്റില്ല. തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരം നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്.
ആഴ്ചകൾക്ക് മുമ്പ് സർക്കാരിൽ അപേക്ഷ കൊടുത്തിട്ടും തുക വിതരണത്തിൽ നടപടി ഉണ്ടായിട്ടില്ല. പരാതി പറയാൻ സിവിൽ സപ്ലൈസ് എം ഡിക്ക് അരികിലെത്തിയപ്പോൾ കാണാൻ പോലും എം ഡി തയ്യാറാവുന്നില്ലെന്ന് തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ പറയുന്നു.
അവധി പറയലാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളി നേതാക്കന്മാരെ പോലും കാണാൻ, ഇപ്പോൾ കഴിഞ്ഞ മാസം രണ്ട് തവണ ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി എറണാകുളത്ത് പോയത്, കാണാൻ പോലും എം ഡി തയ്യാറാവുന്നില്ല. കാരണം എം ഡിക്ക് തൊഴിലാളി നേതാക്കന്മാരോടൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ ഇവിടെ നിലനിൽക്കുകയാണ്.
കൂലി മുടങ്ങിയതോടെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ലോറി തൊഴിലാളികൾ.
കുറേ വയസ്സായ ആൾക്കാരുണ്ട്. അവരുടെ ട്രീറ്റ്മെൻറ്റിന് പോലും പൈസ ഇല്ലാതെ കൊച്ചു കുട്ടികൾ വരെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ട് ചികിത്സ നൽകാൻ പറ്റാത്ത, ഈ പറയുന്ന എൻ്റെ മോനടക്കം ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അവനടക്കം ചികിത്സയ്ക്കുള്ള പൈസ, അതായത് എനിക്ക് ആഴ്ചയ്ക്ക് ഏഴായിരം രൂപ ആറായിരം രൂപ എനിക്ക് വേണം. കൊച്ചു മറ്റേ മക്കളുടെ കല്യാണത്തിന് പോലും കാശ് പൈസ ഇല്ലാതെ കടന്ന് വലയുന്നത് ഇന്നും കൂടെ കല്യാണം.
കരാറുകാരുടെ സഹായത്തോടെ ഈ മാസം മുപ്പത്തൊന്ന് വരെ എഫ് സിയിൽ നിന്ന് ലോറി തൊഴിലാളികൾ ചരക്ക് നീക്കം നടത്തും. അതിനോടകം കുടിശ്ശിക തുക അനുവദിച്ചില്ലെങ്കിൽ ജൂൺ ഒന്ന് മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് തൊഴിലാളികൾ നീങ്ങും. ഇത് ബാധിക്കുക ലോറി തൊഴിലാളികളുടെ കുടുംബത്തെ മാത്രമല്ല, Palakkad ടെ ലക്ഷക്കണക്കിന് സാധാരണക്കാരെയാണ്. കാരണം എഫ് സിയിൽ നിന്ന് ലോറികൾ ഉരുണ്ടില്ലെങ്കിൽ റേഷൻ കടകൾ കാലിയാകും. അരിയും ഗോതമ്പും ഉൾപ്പെടെ ഗോഡൌണിൽ തന്നെ കെട്ടിക്കിടക്കും. കുടിശ്ശിക വിതരണത്തിൽ സർക്കാർ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ലോറി തൊഴിലാളികളുടെ പണിമുടക്ക് ജനങ്ങളെ പട്ടിണിയിലാക്കും. Reporter Iqbal Arakkal, in reporter, Palakkad.